ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വീട്ടിൽ വെറുതെ ഫ്രീ ആയിട്ട് ഇങ്ങനെ നിന്നപ്പോൾ ഒരു ഊട്ടി ടൂർ പ്ലാൻ ചെയ്തു. അപ്പോൾ K S R T C ട്രിപ്പാണ്. അതിന് വേണ്ടിയിട്ട് Sultan Bathery K S R T C സ്റ്റാൻഡിലാട്ടോ. അപ്പോൾ ഈ ബസ്സിനാണ് ഞങ്ങൾക്ക് പോകാനുള്ളത്. ഇത് നമ്മളെ പാത്തുണ്ട്, ഞാൻ ഒറ്റയ്ക്കല്ല. അപ്പോൾ ഊട്ടി ട്രിപ്പിന് ഇതിന് ബുക്ക് ചെയ്താണ്. എട്ട് മണിക്ക് എടുക്കുന്ന കോയമ്പത്തൂർ ബസ്സാണിത്. ഏഹ് ബത്തേരിയിൽ നിന്ന് ഇവിടുന്ന് എടുക്കുന്ന എട്ട് മണിക്ക് എടുക്കുന്ന ബസ്സാണ്. അപ്പോൾ പുറപ്പെടാൻ ടൈമായി, ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് പുറപ്പെടും. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഊട്ടി കാഴ്ചകളൊക്കെ ഒന്ന് പോയി കണ്ടുനോക്കാം. കുറേ കാലമായിട്ട് ട്രാവലിംഗ് വല്ലാതെ ചെയ്യാറില്ല, മാർക്കറ്റിങ്. അപ്പോൾ ഒരു ട്രാവലിംഗ് പാത്തൂനെയും കൂട്ടിയിട്ടൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാം.
ഒരു വൺ ഡേ ട്രിപ്പ്.
ഒരു വൺ ഡേ ട്രിപ്പ്. ഇന്ന് രാത്രി ഒരു പന്ത്രണ്ട് മണിൻ്റെ ഉള്ളിലായിട്ടാണ് തിരിച്ചു പോയത്.
അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ ബസ് സുൽത്താൻ ബത്തേരിന്ന് എട്ട് മണിക്ക് എടുത്തു. ബസ്സിൽ യാത്ര പോവാണ്. ഇതിപ്പോ ഒരു പതിനൊന്ന് പതിനൊന്ന് പതിനൊന്നര ആകുമ്പോഴാണ് ഊട്ടിയിൽ എത്താം. കോയമ്പത്തൂർ ബസ്സിന് ബുക്ക് ചെയ്യാൻ ഏറ്റവും നന്നാകുക കേട്ടോ. ബുക്ക് ചെയ്തില്ലെങ്കിൽ എല്ലാ ദിവസവും ഒരുപോലെയല്ല. ഇന്നൊന്നും വലിയ ബസ്സിന് തിരക്ക് കാണുന്നില്ല. പക്ഷെ പറയാൻ പറ്റില്ല, സീറ്റ് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഒരേ നിർത്തം ഊട്ടി വരെയൊക്കെ നിൽക്കേണ്ടി വരും. ഏഹ് അപ്പോ ഞാനും പാത്തും ബുക്ക് ചെയ്തിട്ടാണുള്ളത്. എന്തായാലും ഞാൻ അടുത്ത് വഴിയോര കാഴ്ചകൾ, വഴിയിലെ കാഴ്ചകളാണ് വലിയ നല്ല വൈബ്. അല്ലാതെ ബസ്സിൽ ഇങ്ങനെ യാത്ര ചെയ്യുന്നതല്ലല്ലോ. അതിലെ യാത്രയിലെ കാഴ്ചകളൊക്കെ ഒന്ന് പ്രേക്ഷകരായിട്ട് ഞാൻ പങ്കുവെക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ ഞങ്ങൾ ഊട്ടി യാത്ര തുടങ്ങി.
അങ്ങനെ ഞങ്ങൾ ഊട്ടി യാത്ര തുടങ്ങി.
അതായത് നമ്മൾ പാത്തു വേറെ വീഡിയോ ഉണ്ടായില്ല, അപ്പൊ നല്ല ഹാപ്പിയാണ്. ഏഹ് അപ്പൊ വീഡിയോയിലൊക്കെ വന്നപ്പോഴേ ആ പാത്തു നല്ല ഹാപ്പിയിലാണ്.
വീഡിയോയിൽ വന്നതിനുള്ള സന്തോഷമല്ലല്ലോ, ഒരു ഊട്ടി ട്രിപ്പ് പോവല്ലേ, അതിന്റെ സന്തോഷം.
ഏഹ് ആ അത് ശരിയാ, ഊട്ടി ട്രിപ്പിലുള്ള സന്തോഷമാണ്, അല്ല വീഡിയോയിൽ വന്നുള്ള സന്തോഷമൊന്നുമല്ല.
ഇതിപ്പോ സീസണില് ഊട്ടിക്ക് പോകുമ്പോ വേറൊരു വൈബല്ലേ.
അതായത് പാത്തു ഉദ്ദേശിച്ചത് ഊട്ടിയിൽ തണുപ്പ് സീസൺ ആണ് ഇപ്പോ. ഇപ്പൊ നമ്മള് കഴിഞ്ഞ പ്രാവശ്യം ഊട്ടി വീഡിയോ ഊട്ടി ട്രിപ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ വർഷം ഇങ്ങനെയൊക്കെ അപ്പൊ ഈ ഒരു തണുപ്പ് സീസണിൽ ഇപ്പോ ആണിപ്പോ പോകുന്നത് പറയാം. അത് ഫെബ്രുവരി രണ്ടാം തീയതി.
അവിടെ ഇപ്പൊ എല്ലായിടത്തും പോയതല്ലേ ഒരു വിധമൊക്കെ. അപ്പൊ ഇന്നിപ്പോ ഊട്ടിയിൽ വെറുതെ ഒരു കാലാവസ്ഥയൊക്കെ ഒരു വൺ ഡേ ട്രിപ്പ് ബസ്സിൽ ഇങ്ങനെ പോയി വരാന്നൊക്കെ.
ബത്തേരിന്ന് ബസ് എടുത്ത് ടൗൺ കഴിഞ്ഞാൽ ഉടനെ ഇതുപോലത്തെ ഫോറസ്റ്റ് ഏരിയ ആണ് കേട്ടോ. ഈ ഫോറസ്റ്റില് കാണുകയാണെങ്കിൽ കാട്ടാന, കാട്ടുപോത്ത്, മാന്, മയില് എന്നിവയെ കാണാൻ സാധിക്കുള്ളൂ. ഇതിലൂടെയുള്ള റോഡൊന്നും അധികമൊന്നും വീതിയില്ല, എന്നാലും അത്യാവശ്യം സ്പീഡിൽ തന്നെ ബസ് പോകുന്നത്. പിന്നെ വീണ്ടും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ K S R T C ബസ്സിൽ പാട്ടും കേട്ട് വഴിയോര വൈബും കണ്ടുള്ള ഊട്ടി യാത്ര അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നമ്മളിപ്പോ പാട്ടവയൽ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിരിക്കുകയാണ്. പാട്ടവയൽ ചെക്ക് പോസ്റ്റ് വരെ കേരള ബോർഡർ അവസാനിച്ചിട്ടോ. ഇപ്പൊ നമ്മൾ തമിഴ്നാട്ടിലേക്ക് കടന്നിരിക്കുകയാണ്.
അപ്പൊ നമ്മ പാട്ടുവയല് ചെക്ക് പോസ്റ്റ് മുടിഞ്ഞ് ഇപ്പൊ കേരളത്തെ മുടിഞ്ഞാഴ്ച ഇപ്പൊ നമ്മ തമിഴ്നാട്ടിൽ ഇരിക്കും. ഇനി അടുത്ത കാഴ്ചകളെല്ലാം നമ്മൾ പ്രേക്ഷകർക്ക് പങ്കുവച്ചിട്ടുണ്ട്.
ഇനി മുഴുവനായും തമിഴ്നാട് കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. സുൽത്താൻ ബത്തേരിന്ന് ഏകദേശം ഒന്നര മണിക്കൂർ പിന്നിട്ടാൽ നമ്മൾ ഗൂഡല്ലൂരിലെത്തി. ആ കാണുന്നതാണ് ഗൂഡല്ലൂർ ബസ് സ്റ്റാൻഡ്. ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് നേരെ ആ പോകുന്നതാണ് മസിനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള വഴി. നമ്മൾ ആ വഴിക്കല്ല പോകുന്നത്, ബസ് നീലഗിരി വഴി ഊട്ടിയിലേക്കാണ്. നീലഗിരി മല വഴി ഊട്ടിക്ക്. നമ്മളെ ബസ് ഗൂഡല്ലൂർ ബസ് സ്റ്റാൻഡിൽ ഒരു അഞ്ച് മിനിറ്റ് മാത്രം നിർത്തുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ റോക്ക് വ്യൂ പോയിന്റ് വഴി നേരെ ഊട്ടിയിലേക്ക്. മുന്നിലാ കാണുന്നതാണ് റോക്ക് വ്യൂ പോയിന്റ്. ഗൂഡല്ലൂരിൽ നിന്ന് ഊട്ടിയിലേക്ക് നീലഗിരി ചുരം കയറാനുണ്ട്. എല്ലായിടത്തും നല്ല വൈബാണ് കേട്ടോ. ഇനി ബസ് നീലഗിരി ബസ് സ്റ്റാൻഡിൽ കയറാൻ കേട്ടോ. ഇവിടെ ഒരു പതിനഞ്ച് മിനിറ്റ് ടീ ബ്രേക്ക് ഉണ്ട്.
അപ്പോൾ നമ്മൾ നീലഗിരിയിൽ എത്തി കേട്ടോ. ഇവിടെ ഒരു ടീ ബ്രേക്കിന് ബസ് നിർത്തിയതാ. അപ്പോൾ ഇതാണ് നീലഗിരി, നീലഗിരി ബസ് സ്റ്റാൻഡാണ്. ഇവിടെ ഒരു പത്ത് പത്ത് മിനിറ്റ് പത്ത് പതിനഞ്ച് മിനിറ്റ് ബസ് ഇവിടെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ ഇവിടുന്ന് പുറപ്പെടുകയായി.
ഇവിടുന്ന് ബസ് പുറപ്പെട്ട് നമ്മളിപ്പോ ഊട്ടി ഷൂട്ടിംഗ് പോയിന്റിലൂടെയാണ് പോകുന്നത് കേട്ടോ. ഇവിടുന്ന് മസിനഗുഡിക്ക് അറുപത്തിയെട്ട് കിലോമീറ്ററും മൈസൂർക്ക് നൂറ്റി അമ്പത്തിരണ്ട് കിലോമീറ്ററുമാണുള്ളത് കേട്ടോ. നമ്മളിപ്പോ ഊട്ടിയിലെത്തിയിട്ടുണ്ട്. ടൗണിക്ക് ഇനി വെറും നാലഞ്ച് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഇനി ഇവിടുന്ന് നമുക്ക് യഥാർത്ഥ ഊട്ടി വൈബ് കണ്ടു തുടങ്ങാം.
നമ്മളെ ബസ് ഇപ്പൊ ഊട്ടി സ്റ്റാൻഡിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഈ ഓട്ടോ സ്റ്റാൻഡിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഊട്ടി ബസ് സ്റ്റാൻഡ് ഉള്ളത്.
അത് നമ്മൾ ഊട്ടി എത്തി. അതായത് നമ്മളെ കേരളത്തിലെ K S R T C stand, ഇത് T N R T N R T C stand. Okay, അപ്പോൾ നല്ല കാലാവസ്ഥയാണ്, നല്ല ക്ലൈമറ്റാണ്. തണുപ്പുണ്ട്, അത്യാവശ്യം തണുപ്പുണ്ട്. ഏകദേശം ഒരു ഒരു പതിനഞ്ച് ഇരുപത് ഡിഗ്രി എന്നുള്ള അതിൻ്റെ അടിയിലായിട്ട് കണക്ക് കൂട്ടാം. ഉച്ച സമയമാണ്, ഒരു പന്ത്രണ്ട് മണി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇനി അടുത്ത് നേരെ ബോട്ടാണിക്കൽ ഗാർഡനിലേക്ക് വിടാണ്. അപ്പോൾ കാഴ്ചകളൊക്കെ നല്ല ഭംഗി കേട്ടോ. ഒന്നാമത് ഇവിടെ കാര്യമായിട്ട് നമ്മളെ വഴിയോര കാഴ്ചയാണ്. അപ്പോൾ ബസ്സിൽ വരുന്നേരമുള്ള കാഴ്ചകളൊക്കെ നല്ല ഭംഗി തന്നെയാണ്. ആ ഈ ടൈമിൽ വരണം, ഞാൻ ഫെബ്രുവരി മാസത്തിൽ വരണം. പിന്നെ മാർച്ച് ഒക്കെ ആയി കഴിഞ്ഞാൽ ചൂട് കാലാവസ്ഥയാവും. ഓക്കെ,
ഇവിടുന്ന് ബോട്ടാണിക്കൽ ഗാർഡനിലേക്ക് മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ അവിടുന്ന് ഓട്ടോ വിളിച്ച് പിന്നെ റോസ് ഗാർഡനിൽ പോവാം. റോസ് ഗാർഡനിൽ പോയി കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ പിന്നെ ബോട്ടാണിക്കൽ ഗാർഡനിലേക്ക് നമുക്ക് ആ റോഡിലൂടെ ആ ഇറക്കണ്ട് ഇറങ്ങിയിട്ട് പിന്നെ വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒന്നര കിലോമീറ്റർ ഉണ്ടാവും. ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. പിന്നെ അപ്പോൾ ബോട്ടാണിക്കൽ ഗാർഡനിൽ വരാം. അപ്പോൾ
ആദ്യം ബൊട്ടാണിക്കൽ പോയി ആ കയറ്റം കയറിയിട്ട് പിന്നെ അങ്ങോട്ട് പോവാം.
ആ ആദ്യം ബോട്ടാണിക്കൽ പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ആ കയറ്റം കയറിയിട്ട് റോസ് ഗാർഡനിലേക്ക് പോകണം.
അല്ലെങ്കിൽ പിന്നെ വേറെ ഓട്ടോ പിന്നെ വിളിക്കും.
ആ അല്ലെങ്കിൽ ഓട്ടോറിക്ഷയ്ക്ക് കാത്ത് നിൽക്കണം. അങ്ങനെയൊക്കെയുള്ള ഇതുണ്ട്.
അപ്പൊ ഇവിടേക്ക് പോയിട്ട് അങ്ങോട്ടേക്ക് നടന്നു പോവാം.
അപ്പോൾ നമ്മൾ റോസ് ഗാർഡനിലെത്തി. എഴുപത്തഞ്ച് രൂപയാണ് ടിക്കറ്റ് റേറ്റ് വരുന്നത് ഇവിടെ. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് റോസ് ഗാർഡൻ കാണുന്നത് കൂടെ തന്നെ ഊട്ടിപ്പട്ടണത്തിന്റെ സുന്ദരമായ കാഴ്ചകൾ ആസ്വദിക്കാം ഇവിടുന്ന്. പല നിറത്തിലും ഭാവത്തിലുമുള്ള റോസാപ്പൂക്കളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഭംഗിയാർന്ന റോസാ പൂന്തോട്ടം, പച്ചപ്പുല്ല് വിരിച്ച പരവതാനികൾ, എന്താ ഇവിടുത്തെ കാണാൻ ഭംഗിയെന്നറിയോ നിങ്ങൾക്ക്? ഇതെല്ലാം കണ്ടങ്ങനെ സ്വപ്നഭൂമിയിൽ അങ്ങനെ നടക്കാം.
ഈ ഊട്ടി പട്ടണത്തെ വ്യക്തമായി കാണാൻ നല്ലൊരു വ്യൂ പോയിന്റ് തന്നെ ഈ റോസ് ഗാർഡനിൽ ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. നല്ല തണുപ്പ് സീസണിലെ റോസ് ഗാർഡനിലെ പൂക്കൾ ഇങ്ങനെ പൂത്തുലഞ്ഞു നിൽക്കുകയുള്ളൂ. ഈ റോസാ ചെടിയുടെയൊക്കെ മുരട് ഭാഗം നോക്കിയേ, ഇതൊക്കെ എത്ര കാലം പഴക്കം ചെന്ന റോസാ ചെടികളാണെന്ന്. ഈ ഭാഗത്ത് നിന്നാലേ ഈ റോസ് ഗാർഡന്റെ മൊത്ത ഭംഗി നന്നായി ആസ്വദിക്കാം. എന്തായാലും ഞാൻ റോസ് ഗാർഡൻ മുഴുവനായി വീഡിയോയിൽ പകർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. വീഡിയോ ലെങ്ത് ഒരുപാട് കൂടാനും പാടില്ലല്ലോ, ഇനി ബോട്ടാണിക്കൽ ഗാർഡനും ഉൾപ്പെടുത്താനുള്ളതല്ലേ. അപ്പോ റോസ് ഗാർഡൻ കാഴ്ചകൾ തീർന്നു കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ റോസ് ഗാർഡനിന്ന് ബോട്ടണിക് ഗാർഡനിലേക്ക് നടന്ന് പോവാട്ടോ. നല്ല ഭംഗിയാണ് സംഗതികൾ, വൈബ് ഇങ്ങനെ കണ്ടിട്ട് നമുക്കിങ്ങനെ വെറുതെ വരികയാണ് ഇവിടെ വണ്ടിക്കും ഒക്കെ.
ഓട്ടോക്ക് പോവാത്തത് കണ്ടു പോവാന്ന്.
പിന്നെ കാറിനൊന്നും വരേണ്ട ആവശ്യമില്ല, ബസ്സിൽ വരിക. പിന്നെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് ഒരു ഓട്ടോറിക്ഷ വിളിക്കുക. ഉദാഹരണത്തിന് ഞങ്ങൾ ഓട്ടോ വിളിച്ച് റോസ് ഗാർഡനിലേക്ക്, റോസ് ഗാർഡനിൽ പിന്നെ അങ്ങോട്ടൊക്കെ ഇങ്ങനെ നടന്ന് ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടിങ്ങനെ അങ്ങനെ ആ ആസ്വദിച്ചിങ്ങനെ ആ വൈബൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ആസ്വദിച്ചിങ്ങനെ നടക്കാം.
നടക്കാൻ പറ്റുന്നവർക്കേ പറ്റൂട്ടാ,
ഇനി അടുത്ത് ബോട്ടാണിക് ഗാർഡൻ, ബോട്ടാണിക് ഗാർഡനിക്ക് ആണ് ഇനിയിപ്പോൾ നടന്നു പോകുന്നത്.
നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് പറ്റില്ല.
അധികമൊന്നുമില്ല, ഇല്ല, ഒന്നര കിലോമീറ്റർ റോസ് ഗാർഡൻ.
നമ്മളെ ഊട്ടി പട്ടണം കാണാൻ അങ്ങനെ അല്ലാത്തവർക്ക് ശരിയാവില്ല നടത്തം.
ഊട്ടി പട്ടണം നടന്നിങ്ങനെ കാണാൻ. അപ്പോൾ നമ്മൾ ബോട്ടാണിക്കൽ ഗാർഡനിൽ എത്തിക്കാണ്. റോസ് ഗാർഡന് രണ്ട് കിലോമീറ്റർ, ഏകദേശം രണ്ട് കിലോമീറ്റർ, ഒന്നര കിലോമീറ്റർ, രണ്ട് കിലോമീറ്റർ ഉള്ളൂ. അവിടെ നിന്ന് നടന്ന് ഇപ്പോൾ ബോട്ടാണിക്കൽ ഗാർഡനിൽ എത്തി. ഇതാ കാണുന്നതാണ് ബോട്ടാണിക്കൽ ഗാർഡൻ. അപ്പോൾ ഇതിലാണ് നടന്ന് വന്നത്. നടന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സ്ഥലങ്ങൾ കണ്ടിട്ട് ഇങ്ങനെ നടന്നിട്ട് വരാം. പിന്നെ ഓട്ടോ വിളിച്ച് പോരുകയാണെങ്കിൽ നമുക്ക് ശരിക്കും സ്ഥലങ്ങളൊന്നും കാണൂല. പിന്നെ ഓട്ടോ ചാർജ് കൂടുതലാണേനും. റോസ് ഗാർഡന് രണ്ട് കിലോമീറ്റർ ഇല്ല, അതിന് നൂറ്റി മുപ്പത് ഉറുപ്പ്യ കൊടുക്കണം. ഇവിടെ ഓട്ടോ ചാർജ് കൂടുതലാണ്.
അങ്ങനെ ഒരാൾക്ക് നൂറ് രൂപ ടിക്കറ്റ് എടുത്ത് ബോട്ടാണിക്കൽ ഗാർഡനിൽ കയറിയിട്ടോ. ഇനി ഇവിടുത്തെ പ്രധാനപ്പെട്ട ഭംഗിയാർന്ന കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അതുപോലെ ഇനി ഇതെല്ലാം ഇവിടുത്തെ ഗ്ലാസ് ഹൗസിലെ ഗാർഡൻ കാഴ്ചകളാണ് കേട്ടോ. നല്ല അടിപൊളി കാഴ്ചയാണ്, നല്ല അടിപൊളി ഫ്ലവേഴ്സ് ആണ് ഇവിടുത്തെ ഗ്ലാസ് ഹൗസ് ഗാർഡനിലുള്ളത്. ശരിക്കും ഊട്ടി ഫ്ലവർ ഷോയെക്കാളും പൂക്കൾ കാണാൻ ഭംഗി തണുപ്പ് സീസണിലാട്ടോ. ഫ്ലവർ ഷോയിൽ പൂക്കളും ചെടികളും എല്ലാം കൂടുതലായിട്ടുണ്ടെങ്കിലും എല്ലാം ഒരു ഉഷാറില്ലാതെ വാടിയിരിക്കും. ഗ്ലാസ് ഹൗസിൽ നിന്നും പുറത്തിറങ്ങിയാൽ ഇനി ഇവിടുത്തെ പുറത്തെ മൊത്തം ബ്യൂട്ടിഫുൾ വൈബ് കണ്ടു നോക്കാം. ഈ മുന്നിൽ കാണുന്നതാണ് ഇവിടുത്തെ വാൾ ഫ്ലവർ ഷോ. നല്ല അടിപൊളിയായിട്ടുണ്ട് എല്ലാം. പിന്നെ ഈ കാണുന്നതാണ് ഇവിടുത്തെ കാക്ടസ് ഗാർഡന്. ഇതും വളരെ ഭംഗിയായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അതുപോലെ ഇത് ഇവിടുത്തെ ഫോട്ടോ സ്പോട്ടാണ്. അങ്ങനെ അങ്ങനെ കാണുന്നതെല്ലാം ബ്യൂട്ടിഫുൾ ആൻഡ് ബ്യൂട്ടിഫുൾ ആണ് ഇവിടുത്തെ ഒക്കെ കേട്ടോ.
അതുപോലെ ഇത് ബോട്ടാണിക്കൽ ഗാർഡന് ഗാർഡന്റെ മുകളിൽ നിന്നുള്ള വൈബാണ് കേട്ടോ. വളരെ നല്ല ഭംഗിയുള്ള ഒരു വൈബാണ്. ഈ ബോട്ടാണിക്കൽ ഗാർഡനിലെ ഈ പച്ചപ്പരവതാനി കണ്ടാൽ കസേര ഉണ്ടെങ്കിലും നമ്മൾ അവിടെ ഇരിക്കില്ല, ഈ പുൽമേടിലേ ഇരിക്കുള്ളൂ കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരുവിധം കേരളക്കാരും ഊട്ടി ബോട്ടാണിക്കൽ ഗാർഡനിൽ വന്നിട്ടുണ്ടാവും. എന്നാലും ഓരോ വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ വ്യത്യസ്തമായ വൈബ് എക്സ്പീരിയൻസ് ആണ് ഈ ബോട്ടാണിക്കൽ ഗാർഡനിൽ ഉള്ളത് കേട്ടോ. പ്രധാനമായും ഊട്ടിയിലേക്ക് തണുപ്പ് തുടങ്ങിയ ഉടനെയോ തണുപ്പ് പോകുന്നതിന്റെ മുമ്പോ ആയിട്ട് സന്ദർശിക്കാൻ നോക്കുക. അതായിരിക്കും ഏറ്റവും നല്ലൊരു നല്ലൊരു വൈബ്, നല്ലൊരു അനുഭവം നമുക്കുണ്ടാകുന്നത്.
അപ്പോൾ ബോട്ടാണിക്കൽ ഗാർഡന് ബൈ ബൈ പറയാണ്. സമയം ആറര. ബോട്ടാണിക്കൽ ഗാർഡൻ ഇപ്പോൾ അടക്കാൻ പോവാണ്. അതിലും കൂടുതൽ സമയം ഉണ്ടെങ്കിൽ കുറച്ചും കൂടി സ്പെൻഡ് ചെയ്യായിരുന്നു. അപ്പോൾ ആറരയ്ക്ക് ഇവിടെ ലാസ്റ്റ് ടൈം ആറരയാണ്. ഇതാ പാത്ത് നേരത്തെ കണ്ട പാത്തല്ല കേട്ടോ. അപ്പോൾ തണുപ്പ് കൊണ്ട് അടിച്ചിട്ടേ വൈകുന്നേരം ഉണ്ടായപ്പോൾ ഊട്ടിയിൽ ഏ പിന്നെ അഞ്ച് ഡിഗ്രി മൂന്ന് ഡിഗ്രി എന്നുള്ള പിന്നെ തണുപ്പിൽക്കും വന്നു.
ഇവിടെ ബാഗ്, ട്രാവൽ ബാഗ് എന്നിവക്കെല്ലാം വളരെ വിലക്കുറവാണ് കേട്ടോ. അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ അടുത്തു തന്നെ ഇവിടുത്തെ മാർക്കറ്റിംഗ് വീഡിയോസുമായി കാണുന്നത് വരേക്കും ടാറ്റാ, ബൈ ബൈ.